സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഒന്ന്, നമ്മുടെ നിരന്തരമായ പ്രാർത്ഥന. രണ്ട്, ദൈവത്തിൻ്റെ വചനം. മൂന്ന്, വിശുദ്ധിയുടെ ജീവിതം. ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. പിന്നെ കുദാശ ജീവിതം, അങ്ങനെ പലതുമുണ്ട്. ഒന്ന്, പ്രാർത്ഥന. നിരന്തരമായ പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ അഭിഷേകത്തിലേക്ക് വരുന്നത്, ശക്തരായിട്ട് മാറുന്നത്. പിന്നെ നിരന്തരമായിട്ട് വചനം വായിക്കണം, കേൾക്കണം, പഠിക്കണം, പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഞാൻ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പുറകെ പറയാം. ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട ചില ചിന്തകളാണ്. വിശുദ്ധി, അത് പറയാനൊരു കാരണം, ഇപ്പോൾ മുമ്പേ ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞ സഹോദരി നോയമ്പ് എടുത്തതിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു ഇല്ലേ?
ഞങ്ങൾ ഇച്ചിരി വസ്തു വിൽക്കാനായിട്ട് ഇട്ടിരുന്നു. ഈ റെയിൽവേ അടുത്തായതുകൊണ്ട് എല്ലാവർക്കും മേടിക്കാനായിട്ട് മടിയാ, റെയിൽവേ അടുത്തായതുകൊണ്ട്. അങ്ങനെ ഞാൻ ജീവിത പങ്കാളിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ഈ രോഗസൗഖ്യം കണ്ട ഭയങ്കരമായിട്ട് പുള്ളിക്കാരനങ്ങ് വിശ്വാസമായി. അപ്പം ഞാൻ പറഞ്ഞേ, ബുക്ക് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞേ, ഈ ബ്രദറിൻ്റെ ഈ മൊബൈലിനകത്തൊക്കെയുണ്ട്, എനിക്ക് മൊബൈലിൻ്റെ ഇതൊന്നും അറിയത്തില്ല. അത് ഞാൻ പറഞ്ഞു ഒന്ന് നോക്കാൻ പറഞ്ഞു. അന്നേരം എന്തൊക്കെ മനസ്സില്ലാ മനസ്സോടെ എന്തൊക്കെ പറഞ്ഞു, എങ്ങനെയാ? ഞാൻ പറഞ്ഞതാ ഈ ബുക്കിനകത്തുണ്ട്, ആ ഡബ്ല്യു ഡബ്ല്യു എന്നൊക്കെ ഒന്ന് അടിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ യൂട്യൂബിൽ കണ്ട അന്നേരം ബ്രദറ് നോയമ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. നോയമ്പെടുക്കും, ഇരുപത്തഞ്ച് നോയമ്പ്, അമ്പത് നോയമ്പ്. ഞാൻ പറഞ്ഞു നമുക്കൊരു ഞാൻ നോയമ്പ് ഇരുപത്തഞ്ച് നോയമ്പ് എടുത്ത്. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്, നമുക്ക് ഈ വസ്തു വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് എടുക്കാവോ? എന്തായാലും ഇനി പതിനാല്, ഞാൻ എണ്ണിയൊക്കെ ഇനി പതിനാല് ഡിസ പിന്നെ ക്രിസ്മസിന് പതിനാല് ദിവസമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഒന്ന് എടുക്കാം, ഒരു ദിവസമായാലും മതി. ബ്രദർ പറഞ്ഞ് ശാരീരിക ബന്ധം പോലും നിങ്ങൾ ഉപേക്ഷിച്ച് നോയമ്പെടുത്ത് കഴിഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ നിയോഗിച്ച് നോയമ്പെടുത്ത് കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് കടം തീരണ്ടേ, ഒന്ന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ പുള്ളിക്കാരൻ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഞാനിങ്ങനെ കയ്യിലിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, കർത്താവേ ഒരു കാര്യം മാത്രം, ആ വസ്തു ഒന്ന് വിറ്റ് തരണം, ഞങ്ങൾ രണ്ടാളും കൂടി നോയമ്പെടുക്കാൻ, ശാരീരിക ബന്ധം പോലും ഉപേക്ഷിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി നോയമ്പെടുക്കുക ഇരുപ ക്രിസ്മസിൻ്റെ അന്ന് വരെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ രാവിലെ ഒരാൾ വന്നിരിക്കുന്നു, ചേട്ടാ വസ്തു വിൽക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ആ ഓ അങ്ങനെ കൊണ്ട് കാണിച്ച് പിന്നെ ഞാൻ അഡ്വാൻസ് ആയിരുന്നു, അഡ്വാൻസ് മേടിച്ച് കടബാധ്യത മാറാനുള്ള കർത്താവും ദൈവം തന്ന്.
ഞാൻ ഓർക്ക് എത്ര നിഷ്കളങ്കമായിട്ടാണ് ഈ ചേച്ചി ഇവിടെ നല്ല സാക്ഷ്യം പറഞ്ഞത് അല്ലേ? ഹൃദയത്തിലുള്ളൊരു സാധാരണ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ തുറന്ന് പറഞ്ഞ് വളരെ മനോഹരമായൊരു സാക്ഷ്യമാണ് സഹോദരി പങ്കുവച്ചത്. കടബാധ്യത എന്ന വലിയൊരു വിടുതലെല്ലാം ദൈവം കൊടുത്തു. കർത്താവിന് നന്ദി. നോയമ്പിനെ കുറിച്ച് ഒരു ടോക്ക് യൂട്യൂബിൽ കിടപ്പുണ്ട്, ശാലോമിൽ വന്നാന്ന് എൻ്റെ ഓർമ്മ. വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം ആ ചേച്ചി അതിവിടെ സൂചിപ്പിച്ചുകൊണ്ട് പറയുക. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വിശുദ്ധിക്ക് വേണ്ടി വില കൊടുക്കുന്നുവോ അതനുസരിച്ച് നമ്മൾ അഭിഷേകത്തിലേക്ക് വരും. വിശുദ്ധിക്ക് വേണ്ടി വില കൊടുക്കുന്നതനുസരിച്ച് ദൈവം നമ്മുടെ ജീവിതത്തിൽ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെയും പതിനാറാമത്തെയും വചനം. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ.
ആ വചനം എല്ലാവരും നേറ്റു പറയണം, കരമത്തി പിടിച്ച്. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ.
ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കും.
ഒരിക്കൽ കൂടി, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ.
ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കും.
ഇത് ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഓരോ വ്യക്തിയെയും ദൈവം വിളിച്ചിരിക്കുന്നത് പരിശുദ്ധിയിലേക്കാണ്, വിശുദ്ധിയിലേക്കാണ്. ഈ വിശുദ്ധി എത്ര മാത്രം നമ്മൾ സൂക്ഷിക്കുന്നുവോ അതനുസരിച്ചാണ് നമ്മളെ ദൈവം അഭിഷേകത്തിൽ ഉയർത്തുന്നത്, അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
വിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ്, അത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ഒരു വ്യക്തിയാകുന്നത്. ശരീരത്തിൽ വിശുദ്ധി, ആത്മാവിൽ വിശുദ്ധി, മനസ്സിൽ വിശുദ്ധി. ശരീരമെന്ന് പറയുമ്പോൾ കണ്ണുകളുടെ വിശുദ്ധി, കാതിൻ്റെ വിശുദ്ധി, നാവ് അധരങ്ങളുടെ വിശുദ്ധി, ചിന്താമണ്ഡലം ചിന്തയുടെ ഭാവനയുടെ വിശുദ്ധി, ശരീരത്തിൻ്റെ വിശുദ്ധി, ലൈംഗികതയുടെ വിശുദ്ധി, വായനയിൽ വിശുദ്ധി, കാഴ്ചയിൽ, എല്ലാറ്റിലും നമ്മൾ വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. ഹല്ലേലൂയ. ഒരു വ്യക്തിയിൽ വിശുദ്ധി നഷ്ടപ്പെടുന്നതനുസരിച്ച് ആ വ്യക്തിയെ പിശാച് തൻ്റെ അടിമത്തത്തിലാക്കിക്കൊണ്ടിരിക്കും. സ്വയംഭോഗം, സ്വർഗഭോഗം, വ്യഭിചാരം, ബ്ലൂ ഫിലിം എന്തുമായിക്കൊള്ളട്ടെ. ഒരു വ്യക്തിയുടെ വിശുദ്ധി നഷ്ടപ്പെടുന്നതനുസരിച്ച് ആ വ്യക്തിയുടെ മേൽ പിശാചിന്റെ ആധിപത്യം ശക്തമായിരിക്കും. ഹല്ലേലൂയ. അതാരുമായിക്കോട്ടെ, ആരാണെങ്കിലും, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിലും, എത്ര ആധ്യാത്മികതയുടെ ഉയരങ്ങളിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും, പിശാച് ആദ്യം പരിശ്രമിക്കുന്നത് ആ വ്യക്തിയുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തുക, പ്രാർത്ഥന നഷ്ടപ്പെടുത്തുക. തീർന്നു, ആൾ വീണിരിക്കും.
രണ്ട് കാര്യങ്ങൾ: പ്രാർത്ഥന തകർക്കുക, വിശുദ്ധി തകർക്കുക. എത്ര ഉന്നതങ്ങളിലെ പ്രഗത്ഭരാണെങ്കിലും ആത്മീയ ജീവിതത്തിൽ ആ വ്യക്തി തകർന്ന് തരിപ്പണമാകും. സാത്താന്റെ വലിയ ലക്ഷ്യമായത് ഒരു ആത്മീയ മനുഷ്യന്റെ പ്രാർത്ഥന തകർക്കുക, വിശുദ്ധി തകർക്കുക. പ്രാർത്ഥനയും വിശുദ്ധിയും നഷ്ടപ്പെടുമ്പോൾ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും സാത്താന്റെ ബന്ധനത്തിലാവുകയാ, അടിമത്തത്തിലാവുകയാ. ഇത് ആത്മീയ മനുഷ്യർ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ വിശ്വാസിക്ക് പോലും ഇത് ബാധകമാണ്. ഒരു സാധാരണ വിശ്വാസി പോലും ഈ ഒരു ലെവലിലാണെങ്കിൽ, അശുദ്ധിയിലാണെങ്കിൽ ആ വ്യക്തി ശരിക്കും പിശാചിന്റെ അടിമത്വത്തിലാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി ഏഴ് ഇരുപത്, അവിടുന്ന് തൻ്റെ വചനം അയച്ചുകൊണ്ട് വചനത്തിന്റെ ശക്തിയാൽ സൗഖ്യം നൽകുക, വചനം അയച്ചുകൊണ്ട് അവരെ വിനാശത്തിൽ വിടുവിക്കുക. കർത്താവ് തന്റെ വചനത്തിന്റെ ശക്തിയാൽ സൗഖ്യം നൽകുക, അത്ഭുതം പ്രവർത്തിക്കുക. വചനമയച്ചുകൊണ്ട് അവൻ നിങ്ങളെ വിനാശത്തിൽ നിന്ന് വിടുവിക്കും. നമ്മൾ കേൾക്കുന്നത്, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരാകണം.
പിതാവേ, അങ്ങു നടാത്തതെല്ലാം പറിച്ചെറിയണമേ. പരിശുദ്ധാത്മഹിതത്തിനെതിരായി പടർന്നതെല്ലാം പറിച്ചകറ്റണമേ. തിരുരക്തത്താൽ കരുണാമയനിൽ ഉള്ളം പവിത്രമാക്കണമേ. ത്രിയേകനാഥ, നിൻ സഹവാസം ഞങ്ങൾ കേകണമേ. പിതാവേ, അങ്ങു നടാത്തതെല്ലാം പറിച്ചെറിയണമേ.